ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചായക്കടയിലെ undampori നമുക്ക് അതേ ടേസ്റ്റിൽ നല്ല പഞ്ഞി പോലെ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ undampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നാല് ചെറിയ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ പഴമാണെന്നുണ്ടെങ്കിൽ ഒരു പഴമൊക്കെ മതിയാവും. നല്ല ചെറിയ പഴം ആയതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ശർക്കര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് അളവിൽ ഗോതമ്പ് മാവാണ്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് സോഡാപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. സോഡാപ്പൊടിയും മാവൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ചൊന്ന് കുഴച്ച് എടുക്കാം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഈ ഒരു പരുവത്തിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്തൊന്ന് കുഴച്ച് എടുത്താൽ മതിയാവും. ഇതാണ് നമ്മുടെ ബോണ്ടയുടെ പരുവം എന്ന് പറയുന്നത്. നമുക്ക് എടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു രീതിക്ക് ആയിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബോണ്ട തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കയ്യിലൊരല്പം വെള്ളം നനച്ചതിന് ശേഷം ബോണ്ട ഇതുപോലെ ബൗളിൻ്റെ സൈഡിലായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. കയ്യിൽ നമ്മൾ വെള്ളം നനച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ ഈസി ആയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം വേണം എണ്ണയിലേക്ക് ബോണ്ടയ്ക്കുള്ള മാവൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ബോണ്ടയ്ക്കുള്ള മാവ് ഇട്ട് ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വേണം രണ്ടാമത്തെ ബോണ്ട മാവൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും ഒരേപോലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും ബോണ്ടയൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ബോണ്ടയാണ്. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു അളവുകൾ വെച്ചിട്ട് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.